നമസ്കാരം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അടുത്ത നീക്കം ഉറ്റുനോക്കിയിരിക്കുകയാണ് രാഷ്ട്രീയ കേരളം സി പി എമ്മിന്റെ ഭാവി എന്താണ് ഇനി കേരളത്തിൽ അടുത്ത തിരഞ്ഞെടുപ്പിൽ വിജയം നേടിയാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ മൂന്നാമത് മുഖ്യമന്ത്രിയാകുമോ സി പി എമ്മിൽ നയിക്കാൻ ആര് വരും എന്നൊക്കെയുള്ള എല്ലാ വിലയിരുത്തലുകളും ചർച്ചയും ഒക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു തദ്ദേശ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടൻ തന്നെ നിയമസഭാ തിരഞ്ഞെടുപ്പ് എത്തുകയാണ് മാത്രമല്ല ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് നടക്കാനും പോകുന്നു തമിഴ്നാട്ടിലെ മധുരയിൽ നടക്കുന്ന ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് മുഖ്യമന്ത്രി പിണറായി വിജയൻ സി പി എമ്മിന്റെ നേതൃസമിതികളിൽ നിന്ന് ഒഴിവായേക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത് പ്രായപരിധി മാനദണ്ഡം കർശനമായി നടപ്പാക്കുന്ന സാഹചര്യത്തിൽ തനിക്ക് മാത്രമായി വീണ്ടും ഇളവ് നേടാൻ അംഗമായിട്ടുള്ള പിണറായിക്ക് താല്പര്യമില്ലെന്നുള്ള സൂചന കൂടി വരുന്നുണ്ട് എന്നാൽ ഈ സർക്കാരിന്റെ കാലാവധി വരെ മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും സാധ്യതയില്ലെന്നാണ് പിണറായി വിജയനോട് അടുപ്പമുള്ളവർ നൽകുന്ന സൂചന എന്നാൽ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ പ്രചാരണം മുന്നിൽ നിന്ന് നയിക്കുന്നത് പിണറായി തന്നെയായിരിക്കും സി പി എം നയിക്കുന്ന മുന്നണിയെ വീണ്ടും അധികാരത്തിലെത്തിക്കുക തന്നെയാണ് ലക്ഷ്യം ഭരണത്തിൽ ഹാട്രിക് നേടിയാൽ അത് പിണറായിയുടെ മികവായി വിലയിരുത്തി വീണ്ടും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്താനുമാകും ഭരണം കിട്ടിയില്ലെങ്കിൽ പിണറായി മത്സരിക്കാത്തത് കൊണ്ടാണെന്നുള്ളതായിരിക്കും പാർട്ടിക്കകത്തെ പ്രചരണം നടക്കുക അങ്ങനെ വ്യക്തമായ ആസൂത്രണത്തോടെയാണ് പിണറായി പാർട്ടിയുടെ നേതൃസമിതിയിൽ നിന്ന് പടിയിറങ്ങാൻ പദ്ധതിയിടുന്നത് അംഗവും മുഖ്യമന്ത്രിയുമായ പിണറായിയെ പ്രായപരിധി മാനദണ്ഡത്തിൽ ഒഴിവാക്കിയാലും കേന്ദ്ര കമ്മിറ്റിയിലെ ക്ഷണിതാവായി നിലനിർത്തുമെന്നും ഉറപ്പ് മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയുന്നതുവരെ കേരള ഘടകത്തിലെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലും സംസ്ഥാന കമ്മിറ്റിയിലും പിണറായിയെ ക്ഷണിതാവാക്കി നിലനിർത്താനും സാധ്യതയുണ്ട് കഴിഞ്ഞ ദിവസം ഹരിപ്പാട് സമാപിച്ച സി പി എമ്മിന്റെ ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിൽ നടത്തിയ മറുപടി പ്രസംഗമാണ് പിണറായി പാർട്ടി പദവികൾ ഒഴിഞ്ഞേക്കുമെന്ന ചർച്ചകൾക്ക് ആക്കം കൂട്ടിയത് ജില്ലാ സമ്മേളനത്തിൽ ആദ്യ അവസാനം പങ്കെടുത്ത പിണറായി വിജയൻ ചർച്ചകളോടും വിമർശനങ്ങളോടും പ്രതികരിച്ചുകൊണ്ട് നൽകിയ മറുപടി ഏതാണ്ടൊരു വിടവാങ്ങൽ പ്രസംഗത്തിനെ മട്ടിൽ തന്നെയായിരുന്നു എന്ന് വേണം വിലയിരുത്താൻ കടുത്ത വിരോധികളെ പോലും പിടിച്ചിരുത്തുന്നതും അനുഭാവം തോന്നിക്കുന്നതുമായ വൈകാരിക അംശങ്ങൾ നിഴലിക്കുന്ന പ്രസംഗമാണ് പിണറായി എവിടെ നടത്തിയത് പിണറായി ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഈ വൈകാരിക ഭാവമാണ് വിടവാങ്ങൽ പ്രസംഗമെന്ന വ്യാഖ്യാനം തന്നെ ഉണ്ടാക്കിയത് എഴുപത്തിയഞ്ചു വയസ്സ് പിന്നിട്ടവരെ പാർട്ടിയുടെ നേതൃസമിതികളിൽ നിന്ന് ഒഴിവാക്കാൻ തീരുമാനിച്ചത് കണ്ണൂരിൽ നടന്ന ഇരുപത്തി പാർട്ടി കോൺഗ്രസ് ആണ് സ്വന്തം ഘട്ടകത്തിൽ നടന്ന പാർട്ടി കോൺഗ്രസിൽ വെച്ച പിണറായിക്ക് പ്രായപരിധിയിൽ ഇളവ് ലഭിച്ചിരുന്നു എസ് രാമചന്ദ്രൻ പിള്ള അടക്കമുള്ള നേതാക്കൾ പ്രായപരിധി മാനദണ്ഡത്തിൽ തട്ടി പുറത്തുപോയപ്പോഴാണ് പാർട്ടിയുടെ ഏക മുഖ്യമന്ത്രി എന്ന പരിഗണനയിൽ ഇപ്പോൾ എഴുപത്തിയെട്ട് വയസ്സ് പിന്നിട്ട പിണറായിക്ക് ഇളവ് അനുവദിച്ചത് വീണ്ടും ഒരു ഇളവ് കൂടി നേടുന്നത് വ്യക്തിപരമായ ക്ഷീണമാണെന്ന വിലയിരുത്തലിലാണ് പാർട്ടിയുടെ ഉന്നത ശ്രേണികളിൽ നിന്ന് പടിയിറങ്ങാൻ പിണറായി മാനസികമായി ഒരുങ്ങുകയാണെന്നുള്ള അടുത്ത വൃത്തങ്ങൾ നൽകുന്ന വിവരം പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയിരിക്കെ എൺപത് വയസ്സ് പിന്നിട്ടവരെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കാൻ കർശന നടപടി സ്വീകരിച്ചയാളാണ് പിണറായി വിജയൻ എൺപത് വയസ്സ് കഴിയാത്ത പിരപ്പൻകോട് മുരളിയെ പോലുള്ള അനഭിമതരായ നേതാക്കളെ പോലും പ്രായമായി വരുന്നത് പറഞ്ഞ് സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു അങ്ങനെയുള്ളയാൾ എൺപത് വയസ്സ് പിന്നിട്ട ശേഷവും വീണ്ടും രണ്ടാം വിളവ് നേടുന്ന പിണറായിയെ കുറിച്ച് പടുത്തുയർത്തിയിരിക്കുന്ന മികച്ച നേതാവെന്ന പ്രതിച്ഛായയോട് പൊരുത്തപ്പെടുന്നതല്ല ഇതും പാർട്ടിയുടെ ഉന്നത സമിതികളിൽ നിന്ന് ഒഴിയാൻ പിണറായി വിജയനെ പ്രേരിപ്പിക്കുന്നുണ്ടെന്നാണ് സൂചന നന്ദി